Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഫയർ വിമൺ എക്സാമിൽ പല ആൾക്കാരും പറഞ്ഞൊരു പ്രശ്നമായിരുന്നു, മാത്സിൽ നന്നായിട്ട് ബുദ്ധിമുട്ടിച്ചു, പുതിയ ട്രെൻഡ് ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിട്ടുണ്ട് എന്നുള്ളത്. ആ ട്രെൻഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വരുന്ന എക്സാമിലും എന്ത് ചെയ്യാം, ഇത്തരം രീതിയിലുള്ള പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കയറി വരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത എക്സാമുകളിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം ഹെൽപ്പായിട്ട് മാറാം. ഓക്കെ, അപ്പോൾ വൺസ് അഗൈൻ ഞാൻ Muhammad Faris, welcome to Competitive Cracker. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചോദ്യം കാണുന്നുണ്ടാവും. 90, 87, 96, 99, 93, 102 മാധ്യവും മധ്യമവും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന തുക എന്താണെന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ മാധ്യമൊക്കെ PSCയിൽ അധികം ചോദിക്കാത്തൊരു ഏരിയ ആയിരുന്നു, LP UP എക്സാമിനൊക്കെ ആദ്യം ചോദിച്ചിരുന്നത്. അപ്പൊ മാധ്യവും അതുപോലെ തന്നെ മധ്യമവും എന്താണ്, അതിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. മധ്യമം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാനോ എന്നുള്ള ചോദ്യം പറഞ്ഞിട്ടുള്ളത്. മാധ്യവും കണ്ടെത്തണം, മധ്യമവും കണ്ടെത്തണം. ഇത് രണ്ടും കൂട്ടിക്കിട്ടിയാൽ കിട്ടുന്ന തുകയാണ് നമുക്ക് ആൻസർ ആയിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യം മീൻ അത് അല്ലെങ്കിൽ മാധ്യം എന്താണെന്ന് അറിയണം. മാധ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരാശരി എന്ന് പറയില്ലേ, ശരാശരി എന്താണോ അത് തന്നെയാണെന്ത് മാധ്യം എന്ന് പറയുന്നത്. ശരാശരി ഈക്വൽ ടു മാധ്യമാണ്, മീനാണ്. ശരാശരി എങ്ങനെ കാണും? തുക ബൈ എണ്ണമാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഈ 6 നമ്പറിന്റെ തുക കണ്ടുപിടിച്ച് ബൈ എണ്ണം, എത്ര നമ്പേഴ്സ് ഉണ്ട്? 6 നമ്പേഴ്സ് ഉണ്ട്. ബൈ 6 ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നിങ്ങൾക്ക് മാധ്യം കിട്ടും. ഓക്കെ, അപ്പൊ നോക്കാം നമുക്ക്. 90 പ്ലസ് 87 പ്ലസ് 96 പ്ലസ് 99 പ്ലസ് 93 പ്ലസ് 102 ബൈ 6 ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കാം കേട്ടോ. ഇത് കൂട്ടിയിട്ട് ബൈ 6 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ആൻസർ കിട്ടും? 94.5 എന്ന് ആൻസർ കിട്ടും. 94.5 എന്ന് ആൻസർ കിട്ടും. ഇത് കൂട്ടിയിട്ട് തുക കൂട്ടിയിട്ട് തുക കിട്ടിയിട്ട് ബൈ 6 ചെയ്ത് കഴിഞ്ഞാൽ 94.5 നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ മാധ്യം എന്ത് കിട്ടി? 94.5 എന്ന് കിട്ടി. Then മധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 6 നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ആ 6 നമ്പേഴ്സ് നമ്മൾ ആരോഹണ ക്രമത്തിൽ, ആരോഹണ ക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതിയ ശേഷം അതിലെ മിഡിലിൽ ആളെടുക്കുക. അപ്പൊ മിഡിലിൽ ആളെടുക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ 6 നമ്പർ ആയതുകൊണ്ട് 2 നമ്പേഴ്സ് മിഡിലിൽ അടക്കുന്നുണ്ടാവും. അപ്പൊ ആ 2 നമ്പേഴ്സ് എടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇത് ഞാൻ ആരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ ഫസ്റ്റ് 87 വരും, പിന്നെ 90 വരും, പിന്നെ 93 വരും, പിന്നെ 96 വരും, 99, 102.
അപ്പോ ഇവിടുത്തെ മധ്യമം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ 6 നമ്പേഴ്സ് ഉണ്ട്. നടുവിൽ കിടക്കുന്ന 2 നമ്പേഴ്സ് ആണെന്ത്? മീഡിയൻ എന്ന് പറയുന്നത്. സോ ആ 2 നമ്പേഴ്സ് എടുക്കുക, 93ഉം 96ഉം. ഈ 2 നമ്പേഴ്സ് കൂട്ടിയിട്ട് ബൈ 2 ചെയ്യുക. ഈ 2 നമ്പേഴ്സ് കൂട്ടിയിട്ട് ബൈ 2 ചെയ്യുമ്പോൾ എന്ത് വരും? 189 ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 94.5 എന്ന് കിട്ടും. സോ മാധ്യവും 94.5 കിട്ടി, മധ്യമവും എന്ത് കിട്ടി? 94.5 കിട്ടി. ഇനി ചോദ്യം എന്താ പറയുന്നത്? ഇത് തമ്മിൽ കൂട്ടിയാൽ തുക എന്ത് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? അപ്പോ 94.5 പ്ലസ് 94.5 ആണെങ്കിൽ നമ്മുടെ ആൻസർ എന്താണ്? 189 എന്ന് കിട്ടും. നമ്മുടെ ആൻസർ എത്രയാണ്? 189 ആണ്. കുറച്ച് ടൈം എടുക്കുന്ന ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ്? 189 ആണ്. ഇങ്ങനെ ഒരു പുതിയ ടൈപ്പ് ചോദ്യമാണ്. അപ്പോൾ വരുന്ന എക്സാമുകളിലും ഇങ്ങനത്തെ ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണാം, പ്രതീക്ഷിക്കാം. സോ നെക്സ്റ്റ് when ഡയഗ്രവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. PSCയിൽ when ഡയഗ്രത്തിലൊക്കെ ആ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ ഈ സമയത്താണ് കയറി വരുന്നത്. സാധാരണ നമ്മൾ ശതമാനത്തിന്റെ ഭാഗത്ത് when diagram ഉപയോഗിച്ച് ചോദ്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ when diagram ഒരു ഫിഗറായിട്ട് തന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയൊക്കെ ഇപ്പോഴാണ് കടന്നു വരുന്നത്. അപ്പോ ചോദ്യം എന്താ പറയുക? ചിത്രം നോക്കി കൃഷിക്കാരല്ലാത്ത സർക്കാർ ജോലിയുള്ള എത്ര പുരുഷന്മാരുണ്ടെന്ന് കണ്ടെത്തുക. ഇപ്പോ കൃഷിക്കാരല്ലാത്ത, ഇവിടെ കുറച്ച് ഹിൻസ് തന്നിട്ടുണ്ട്. ഈ റൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാർ ജോലിക്കാരാണ്. Then ഇവിടെ ഒരു ട്രയാങ്കിൾ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ആ ട്രയാങ്കിൾ എന്താണ്? കൃഷിക്കാരാണ്. Then ഒരു ചതുരം ഓർ സ്ക്വയർ കാണുന്നുണ്ട്, അത് പുരുഷന്മാരാണ്. ഇനി പറയുന്നത് കൃഷിക്കാരല്ലാത്ത സർക്കാർ ജോലിയുള്ള എത്ര പുരുഷന്മാര്. ഇപ്പൊ കൃഷിക്കാരല്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ഏതിന്റെ ഉള്ളിലാണ്? എന്താണ്? ട്രയാങ്കിളിന്റെ ഉള്ളിലാണ് അല്ലെ? അപ്പോ ട്രയാങ്കിളിന്റെ ഉള്ളിൽ വന്നാൽ അതെന്താണ്? അത് കൃഷിക്കാരാണ്. അപ്പൊ ആ മൂന്ന് എടുക്കാൻ പറ്റത്തില്ല. പിന്നെന്താ പറയുന്നത്? കൃഷിക്കാരല്ലാത്ത സർക്കാർ ജോലിയുള്ള, സർക്കാർ ജോലി എന്ന് പറയുമ്പോൾ എന്താണ്? ഈ വൃത്തത്തിന്റെ ഉള്ളിൽ വരണം. അപ്പോ ഈ മൂന്നും പാടില്ല, ഈ വൃത്തത്തിന്റെ ഉള്ളിൽ വരും വേണം. അപ്പോ നമുക്ക് ഓപ്ഷൻ എന്തുണ്ട്? രണ്ടുണ്ട്, പിന്നെ ഏതുണ്ട്? അഞ്ചുണ്ട് അല്ലെ? കാരണം ഈ രണ്ടും അഞ്ച് എന്താണ്? ത്രികോണത്തിന്റെ ഉള്ളിലല്ല, പക്ഷെ വൃത്തത്തിന്റെ ഉള്ളിലാണ്. പിന്നെന്താണ്? പുരുഷന്മാർ എത്ര പേർ? പുരുഷന്മാരെ സൂചിപ്പിക്കുന്ന നമ്പർ എത്രയാണ്? ഏതാണ് നമ്പർ? അല്ല, ഹിന്റ് ഏതാണ്? ഈ ഒരു ചതുരമാണ്. അപ്പൊ പുരുഷന്മാരുണ്ടെന്നാണ് ചോദ്യം. അപ്പൊ പുരുഷന്മാർ എന്ന് പറയുമ്പോൾ ഈ ഒരു ചതുരത്തിന്റെ ഉള്ളിൽ വരണം. അപ്പോ നമ്മൾ ആ മൂന്ന് പോയിന്റ് കണക്ട് ചെയ്യാണ്, മൂന്ന് പോയിന്റ് കണക്ട് ചെയ്യാണ്. അതായത് സർക്കാർ ജോലി ഉള്ള എന്ന് പറഞ്ഞാൽ ഈ ഒരു വൃത്തത്തിന്റെ അകത്ത് വരുന്ന, എന്നാൽ കൃഷിക്കാരാവാനും പാടില്ല. അപ്പോൾ നമ്മൾ ഈ ട്രയാങ്കിളിന്റെ ഉള്ളിൽ വരരുത്. പിന്നെന്താണ്? പുരുഷന്മാരായിരിക്കും വേണം. അപ്പോൾ ഈ ചതുരത്തിന്റെ ഉള്ളിൽ വരും വേണം. അങ്ങനെയുള്ള നമ്പർ ഏത് മാത്രമാണ്? ഈ രണ്ട് മാത്രം. കാരണം എന്താ? ഈ രണ്ട് ഈ ത്രികോണത്തിന്റെ ഉള്ളിലല്ല, എന്നാൽ ഈ വൃത്തത്തിന്റെ ഉള്ളിലാണ്, അതുപോലെ തന്നെ ഈ ചതുരത്തിന്റെ ഉള്ളിലാണ് അല്ലെ? 5 എന്തല്ല, 5 ചതുരത്തിന്റെ ഉള്ളിലല്ല. അപ്പൊ അതുകൊണ്ടാണ് ഏത് ആൻസർ വന്നത്? നമ്മുടെ ഓപ്ഷൻ ഡി എന്ന് പറയുന്ന വെൻ ഡയഗ്രവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ ഓപ്ഷൻ ഡി എന്ന് പറയുന്ന രണ്ടാണ് ആൻസർ വന്നിട്ടുള്ളത്. ചോദ്യം നന്നായിട്ട് വൃത്തിയായിട്ട് നോക്കി എന്താണ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ കിട്ടും. എന്ന് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് 12, 18, 24 എന്ന ശ്രേണിയിലെ ആദ്യ 20 പദങ്ങളുടെ തുകയും അടുത്ത 20 പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? സമാന്തര ശ്രേണി എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യമാണ്. സമാന്തര ശ്രേണിയിൽ തുക കാണാൻ നമ്മൾ രണ്ട് ഇക്വേഷൻ പഠിക്കാറുണ്ട്. ഒന്ന് n by 2 2a n minus 2a plus n minus 1 into d എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ, പിന്നെ n by 2 a n plus a 1 എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് n by 2 n by 2 a n plus a 1 എന്ന് പറയുന്ന ഇക്വേഷൻ ആണ്. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ടേംസ് ഉണ്ട് എന്നാണ്, നമ്പർ ഓഫ് ടേംസ് 20. നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നത് എന്താണ്? ആദ്യത്തെ ഫസ്റ്റ് 20 ടേംസിന്റെ ആണ് കേട്ടോ, ഫസ്റ്റ് 20 ടേംസിന്റെ ആണ്. അപ്പൊ ആദ്യത്തെ 20 പദങ്ങൾ എന്ന് പറയുമ്പോൾ എൻ ഈക്വൽ ടു എന്ത് വരും? 20 എന്ന് വരും. Then what is a n? A എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന പദം. ആദ്യത്തെ 20 പദങ്ങൾ എന്ന് പറയുമ്പോൾ എന്ത് വരും? ആദ്യത്തെ 20 പദങ്ങൾ എന്ന് പറയുമ്പോൾ ആ 20-ാമത്തെ പദമാണെന്ത്? A n. Then a 1 എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പദം. അപ്പോൾ 20-ാമത്തെ പദം എത്രയെന്ന് നമുക്കറിയത്തില്ല. അത് കണ്ടുപിടിക്കാൻ ഞാൻ എന്ത് ചെയ്യാണ്? എ പ്ലസ് 19 ഡി എന്ന് ചെയ്യാണ്. ഓക്കെ, എ പ്ലസ് 19 ഡി എന്ന് പറയുമ്പോൾ എ എത്രയാണ്? ആദ്യ പദം എ വണ്ണും എ വൺ എന്ന് പറഞ്ഞാലും എ വൺ എന്ന് പറഞ്ഞാലും എ എന്ന് പറഞ്ഞാലും ഈക്വൽ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് വേണം? N by 2 a n plus a 1 എന്ന് പറയുന്ന ഇക്വേഷനിൽ ഓരോ വാല്യൂസും കിട്ടണം. എന്നാലേ നമുക്ക് ആദ്യത്തെ 20 പദങ്ങളുടെ തുക കിട്ടുള്ളൂ. എൻ എത്രയാണ്? 20 ആണ്. ബൈ 2 എ എൻ നമുക്കറിയോ? ഇല്ല. എ എൻ കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഓക്കെ, എ എൻ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? അതായത് ഒരു പത്താമത്തെ പദം കാണാൻ പറയാണ്. അപ്പൊ പത്താമത്തെ പദം കാണാൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്താണ്? A plus n minus 1 into d എന്ന് പറയുന്ന ഇക്വേഷനിൽ കൊടുക്കണം. ഓക്കെ, അപ്പൊ പത്താമതം കാണാൻ പറയുമ്പോൾ എ പ്ലസ് പത്താമതമല്ലേ, അപ്പോൾ ഈ എൻ്റെ സ്ഥാനത്ത് എന്തിട്ട് കൊടുക്കുക? 10 മൈനസ് 9 ഡി എന്ന് വരും. അപ്പൊ എന്ത് വരും? എ പ്ലസ് 9 ഡി എന്ന് വരും. ഇവിടെ പത്താമതമാണോ പറഞ്ഞുള്ളത്? അല്ല, 20-ാം പദമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എ പ്ലസ് 20 മൈനസ് 1 ഇൻറ്റു ഡി എന്ന് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എ പ്ലസ് 19 ഡി എന്ന് കിട്ടും. സോ എന്ത് വരും? എ എന്ന് പറയുമ്പോൾ എത്രയാണ്? 12 പ്ലസ് 19 ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12 18 24 6 ഇങ്ങനെ കൂടി കൂടി പോവല്ലേ? സോ 6 വരും.
അപ്പൊ എന്ത് വരും? 114ഉം 12ഉം 126 എന്ന് വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ഇട്ട് കൊടുക്കുക 126 പ്ലസ് A1 എത്രയാണ്? 12. അപ്പോൾ 20/2 എത്രയാണ്? 10. 10 ഇൻറ്റു 138 എന്ത് വരും? 138 എങ്ങനെ വന്നു? 126ഉം 12ഉം 138 എന്ത് വരും? 1380 എന്ന ആൻസർ വരും. ക്ലിയർ ആണല്ലോ? അപ്പൊ ആദ്യത്തെ 10 പദങ്ങളുടെ തുക 1380 എന്ന് വന്നു. ഇനി അടുത്ത 10 പദങ്ങൾ വേണം. അപ്പൊ അടുത്ത 20 പദങ്ങളുടെ തുക ആണെന്ന് ഞാൻ എഗെയിൻ ഈ ഇക്വേഷൻ യൂസ് ചെയ്തു. n/2 an plus a1 എന്ന് പറയുന്ന ഇക്വേഷൻ യൂസ് ചെയ്തു. സോ എന്ത് വരും? 10/2 ഇൻറ്റു എ എന്ന് പറയുമ്പോൾ ഈ അടുത്ത 20 പദങ്ങൾ എന്ന് പറയുമ്പോൾ 21-ാമത്തെ പദം മുതൽ 40-ാം പദം വരെ ആയിരിക്കും. ഓക്കെ, അപ്പൊ 20-ാം പദം എന്താണ്? എത്രയാണ്? 126 അല്ലേ? അപ്പൊ 21-ാം പദം എത്രയായിരിക്കും ഉണ്ടാവുക? 132 ആയിരിക്കും ഉണ്ടാവുക. അതായത് അത് ഞാൻ A1 ആയിട്ട് എടുത്തു. കാരണം അതായത് 21 മുതൽ 40 വരെ നമ്മൾ പറയുന്നത്. അപ്പൊ 21-ാമത്തെ ടേം എന്തായിട്ട് മാറും? ഫസ്റ്റ് ടേം ആയിട്ട് മാറും. അതാണ് 132 എഴുതിയത്. ഇനി 40-ാമത്തെ ടേം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? നേരത്തെ നമ്മൾ 20-ാമത്തെ ടേം കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? A plus 19 D എന്ന് ചെയ്തു. അപ്പൊ 40-ാമത്തെ ടേം ആണെങ്കിലോ A plus 39 D നമ്മൾ ചെയ്യാം. അപ്പൊ A plus 39 D എന്ന് ചെയ്യുമ്പോൾ നമുക്ക് എ എത്രയാണ്? എ എന്ന് പറയുമ്പോൾ 6 ആണ്. ഓക്കെ, 6 അല്ല 12 ആണ്. അപ്പൊ ഈ സീക്വൻസ് 12, 18, 24 അങ്ങനെ പോവാണ്. അപ്പൊ ആ സീക്വൻസിൽ അങ്ങനെ 40 പദം വരെ നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അപ്പൊ ആ സീക്വൻസിൽ എന്തായാലും ഫസ്റ്റ് ടേം എന്താണ്? 12 ആണ്. അപ്പൊ 12 പ്ലസ് 39 എത്രയാണ്? 39 ഡി എന്ന് പറയുമ്പോൾ 39 × 6 നമുക്ക് ആൻസർ എന്ത് കിട്ടും? ഇതിന്റെ ആൻസർ 246 എന്ന് കിട്ടും. ഇപ്പൊ ഈ ഭാഗത്ത് എന്ത് വരും? 246 എന്ന് വരും. ഓക്കെ, എന്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ A1 132 ഇവിടെ എന്തുകൊണ്ടാണ് A 12 എടുത്തത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തുക കാണുന്നത് എന്താണ്? നമ്മൾ 21 മുതൽ 40 വരെയുള്ള ടേം വരെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ A1 എന്ന് പറഞ്ഞിട്ട് 132 എടുത്തത്. പക്ഷെ നമ്മൾ 40-ാം പദം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സീരീസിനെ ബേസ് ചെയ്തിട്ടാണ്, ഈ ഒരു ശ്രേണിയെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ എ ഈക്വൽ ടു എന്തെടുത്തത്? 12 എടുത്തത്. ഓക്കെ, ഇനി ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 10/2 അല്ല, 20/2 ആണ്. അപ്പൊ നമുക്ക് എന്ത് വരും? 10 എന്ന് വരും. 10 ഇൻറ്റു ഇത് ചെയ്യുമ്പോൾ എത്ര വരും? 378 എന്ന് വരും അല്ലേ? ഇത് ചെയ്യുമ്പോൾ എന്ത് വരും? 3780 എന്ന് വരും. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യത്തെ 20 പദങ്ങളുടെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1380ഉം പിന്നീടുള്ള 20 പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3780ഉമാണ് അല്ലേ? ഇത് നമ്മളെ ഡിഫറൻസ് എത്രയാണ്? 2400 എന്ന് കിട്ടും. സോ നമ്മുടെ ആൻസർ ഏതാണ്? 2400 ആണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. 2400 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
വേണു തിരക്കിട്ട് സിനിമക്ക് പോകാൻ ഒരുങ്ങുകയാണ്. സമീപത്ത് നിന്ന് അനുജനോട് അയാൾ സമയം നോക്കാൻ ആവശ്യപ്പെട്ടു. കുസൃതിയായ അനുജൻ വേണു മുഖം നോക്കിയ തിലക്കണ്ണാടിയിലൂടെ പ്രതിബിംബത്തിൽ നോക്കി പറഞ്ഞത് സമയം 8:15 എന്നായിരുന്നു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ വേണു പിന്നിൽ ഭിത്തിയിൽ കണ്ട ക്ലോക്കിലേക്ക് നോക്കി. അപ്പോൾ അയാൾ കണ്ട യഥാർത്ഥ സമയം എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം വളരെ ലെങ്ത് ആണ്, പക്ഷെ ഉത്തരം വളരെ കുറവ് അതാണ്. ഒന്നുമില്ല, നമ്മൾ പ്രതിബിംബ ഇമേജ് കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയിലുള്ള ഇമേജ് കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഒരു സമയം തന്നിട്ട് അതിൽ കണ്ണാടിയിലുള്ള സമയം കാണാൻ നമ്മൾ പറയാറില്ലേ, അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ണാടിയിലൂടെ കണ്ട സമയം എത്രയാണ്? 8:15 എന്നുള്ളതായിരുന്നു സമയം. അപ്പൊ യഥാർത്ഥ സമയം എത്രയാണെന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? 11:60 നിന്ന് ഈ 8:15 കുറക്കണം. സോ എന്ത് വരും? 3:45 എന്ന് കിട്ടും. നിങ്ങൾ മനസ്സിലാക്കുക, യഥാർത്ഥ സമയം തന്നിട്ട് അത് കണ്ണാടിയിലൂടെ നോക്കുമ്പോഴുള്ള സമയം എത്രയാണെന്ന് ചോദിച്ചാലും, അല്ലെങ്കിൽ കണ്ണാടിയിലൂടെയുള്ള സമയം തന്നിട്ട് യഥാർത്ഥ സമയം എത്രയാണെന്ന് ചോദിച്ചാലും, നിങ്ങൾ സമയം 12 മണിയേക്കാൾ താഴെയാണെങ്കിൽ 11:60 നിന്ന് മൈനസ് ചെയ്യണം. ഇനി 12 മണിക്കേക്കാൾ കൂടുതലാണെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ 23:60 നിന്ന് ആ സമയം മൈനസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 12:20 നമ്മളെങ്ങനെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ രാത്രി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് 0:20 എന്ന് എഴുതി കാണിക്കും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഈ 11:60 നിന്ന് ഈ 0:20 മൈനസ് ചെയ്യുക. 12 മണിക്കാൾ കൂടുതലാണെങ്കിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. താഴെയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? 11:60 നിന്ന് ആ തന്ന സമയം മൈനസ് ചെയ്താൽ മതി. സോ നമ്മുടെ ആൻസർ എത്രയാണ്? 3:45. അടുത്ത ചോദ്യം നോക്കാം. അത് വളരെ ലെങ്ത് ചോദ്യമായിരുന്നു, പക്ഷെ ഉത്തരം എന്താണ്? 11:60 നിന്ന് ആ ഒരു 8:15 എന്ന് പറഞ്ഞ സമയം കുറച്ച് കഴിഞ്ഞാൽ 3:45 എന്ന് കിട്ടും. അടുത്തത്, ഒരു സമചതുരത്തിന്റെ ചുറ്റളവ് 32 സെന്റിമീറ്റർ ആണ്. ഈ സമചതുരത്തിന്റെ വശങ്ങളുടെ അതേ നീളമുള്ള വശങ്ങളോട് കൂടിയ സമഷഡ്ഭുജത്തിന്റെ പരപ്പളവ് എന്ത്? ഓക്കെ, അപ്പൊ ഷഡ്ഭുജത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഷഡ്ഭുജത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ area equal to 3 into √3 A square by 2 ആണ്. ഓക്കെ, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്വൽ ടു എന്താണ്? ഒരു സൈഡാണ്. ഓക്കെ, ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമചതുരത്തിന്റെ ചുറ്റളവ് എത്രയാണ്? ടോട്ടൽ ചുറ്റളവ് 32 ആണ്. അപ്പോൾ ഈ സമചതുരത്തിന്റെ ഒരു സൈഡ് എത്രയെന്ന് നമുക്ക് അറിയണം. അപ്പൊ സമചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ ആണെന്ത്? 4a എന്ന് പറയുന്നത്. 4a equal to എത്രയാണ്? 32 ആവും അല്ലേ? 32 അല്ലേ ചുറ്റളവ് തന്നിട്ടുള്ളത്? അപ്പൊ സമചതുരത്തിന്റെ ചുറ്റളവ് ഈക്വൽ ടു എത്രയാണ്? 32 ആണ്. ക്ലിയർ ആണല്ലോ? Okay, then A equal to എന്ത് വരും? എ ഈക്വൽ ടു ഇവിടുന്ന് എന്ത് വരും? 32/4 ഈക്വൽ ടു എത്ര വരും? 8 എന്ന് വരും. അതായത് ഒരു സൈഡ് 8, ഈ ഒരു സമചതുരത്തിന്റെ ഒരു സൈഡ് 8 ആണ്. എന്നിട്ട് ഈ ഇക്വേഷനിൽ എയുടെ സ്ഥാനത്ത് നിന്ന് ഇട്ട് കൊടുക്കുക, 8 എന്ന് ഇട്ട് കൊടുക്കുക. അപ്പൊ എന്ത് വരും? 3 into 3 എ സ്ക്വയർ എന്ന് പറയുമ്പോൾ 8 സ്ക്വയർ ബൈ 2 എന്ന് വരും അല്ലേ? അപ്പോൾ 8 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, 64 അറിയാം. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? എന്ത് വരുന്നു? 3 into root 3 into 8 square എന്ന് പറയുമ്പോൾ 64 ബൈ 2 എന്ന് വരും അല്ലേ? ഈ 64നെയും രണ്ടിനെയും കട്ട് ചെയ്യുന്നു. അപ്പൊ എന്ത് വരും? ഇവിടെ 32 എന്ന് വരുന്നു. ബാക്കി എന്ത് വരും? 32 3 ഇൻറ്റു റൂട്ട് 3 എന്ന് വരും. അപ്പൊ 32 ഇൻറ്റു 3 ഇൻറ്റു റൂട്ട് 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആൻസർ വരും? 96 റൂട്ട് 3 എന്ന് ആൻസർ വരും അല്ലേ? 96 റൂട്ട് 3 എന്ന് ആൻസർ വരും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇവിടെ 96 ഉണ്ട്. ആൻസർ ഏതാണ്? ഇതൊന്നുമല്ല എന്നുള്ളതാണ് ആൻസർ. കാരണം 96 റൂട്ട് 3 ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. സമഷഡ്ഭുജത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ ആണ് 3 into root 3 a square by 2 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഓൾറെഡി എന്താണ് റൂട്ട് 3 അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ 96 ഉണ്ട്. അപ്പോൾ ആൻസർ ഏതാണ്? ഇതൊന്നുമല്ല എന്നുള്ളതാണ് ആൻസർ. ഉത്തരം നമുക്ക് കിട്ടിയിട്ടുള്ളത് 96 റൂട്ട് 3 ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ ആൻസർ ഇതൊന്നുമല്ല എന്നുള്ളതാണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 5/6 whole raise to 5 into 4/3 whole raise to -4 divided by 5/6 whole raise to 6 into 3/4 whole raise to 4 എന്നുള്ളതാണ് ആൻസർ. ഇങ്ങനെ ലഘൂകരിച്ചാൽ കിട്ടുന്നത് എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഞാൻ 5/6 ഇതെടുത്ത് എഴുതുകയാണ്. 5/6 whole raise to 5 into 4/3 whole raise to -4, 5/6 whole raise to 5 into 3/4 whole raise to 4 എന്ന് വരും അല്ലേ? ഇവിടെ 6 ആണ്. അപ്പോൾ ഈ 5നെയും ഈ 6നെയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ടേം മൊത്തം പോവും. അടിയിൽ എന്ത് മാത്രം വരും? എന്ത് മാത്രം വരും അല്ലേ? ഇവിടുത്തെ എന്താണ്? ഇവിടുത്തെ 5 5/6 പോയി, ഇവിടുത്തെ ആറെണ്ണത്തിൽ 5 5/6 പോയി. അപ്പോൾ അടിയിൽ ഛേദത്തിൽ എന്തുണ്ടാവും? ഒരു 5/6 എന്ന് പറയുന്ന ടേം ഉണ്ടാവും അല്ലേ? ഇനി 4/3 raise to -1/4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി, 4/3 whole raise to -4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? 1 by 4/3 whole raise to 4 എന്നാണ് അല്ലേ? അപ്പോൾ 1-ന്റെ താഴെ വീണ്ടും ഒരു ബൈ എന്നുള്ള നമ്പർ വരികയാണെങ്കിൽ ഇതെന്തായിട്ട് മാറും? ഇത് 3/4 whole raise 4 എന്നായിട്ട് മാറും. ഓക്കെ, 1ന്റെ താഴത്ത് വീണ്ടും ഒരു ബൈ വരുന്നതുകൊണ്ട് ഈ 3 എന്ത് ചെയ്യും? നേരെ തിരിയും. എന്ത് വരും? 3/4 ഹോൾ റൈസ് 4 എന്നായിട്ട് മാറും. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് എന്താ ആൻസർ വരും? ഈ ഒരു 3/4, അതായത് അപ്പൊ ഈ നമ്പറിനെയാണ് നമ്മൾ ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും ക്യാൻസൽ ആയി പോവും, ഇതും ക്യാൻസൽ ആയി പോവും. ഈ നമ്പറിനെയാണ് നമ്മളിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് ഇങ്ങനെ ആക്കി എഴുതിയത്. അത് 3/4 ഹോൾ റൈസ് 4 ആയിട്ട് മാറുന്നു പറഞ്ഞു. അതും ഇതും കട്ട് ചെയ്ത് പോകും. അപ്പോൾ ആര് മാത്രമേ ബാക്കിയുള്ളൂ? ഒരു 5/6 മാത്രമേ ബാക്കിയുള്ളൂ. ഛേദത്തിൽ ഒരു 5/6 മാത്രമേ ബാക്കിയുള്ളൂ. ഇത് രണ്ടും കട്ട് ചെയ്ത് പോയിട്ട് ഇവിടെ 1 എന്ന് വരും. അപ്പൊ എന്ത് വരും? എന്ത് വരും? 1/5/6 എന്ന് വരും. ഇത് നേരെ തിരിയും. അപ്പൊ എന്ത് വരും? 6/5 എന്ന് വരും. ഈ 6 നേരെ മുകളിൽ പോകും. അപ്പൊ എന്ത് വരും? 6/5 എന്ന് നമുക്ക് ആൻസർ കിട്ടും. നമ്മുടെ ആൻസർ ഏതാണ്? 6/5 ആണ്. അപ്പൊ ഇവിടെ ഞാനൊന്നും കൂടുതലായിട്ട് ചെയ്തിട്ടില്ല. ഇവിടെ എന്ത് ചെയ്തു? ഈ 5നെയും ഇവിടുത്തെ 6നെയും കട്ട് ചെയ്തിട്ട് അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? ഇവിടെ ഒരു 5/6, ഛേദത്തിൽ ഒരു 5/6 ബാക്കി ഉണ്ടാവും. പിന്നെ 4/3 മൈനസ് 4 നേരെ തിരിഞ്ഞിട്ട് എന്തായിട്ട് മാറും? 3/4 ഹോൾ റൈസ് ടു 4 എന്നായിട്ട് മാറും. അതും ഇതും ഞാൻ ക്യാൻസൽ ചെയ്തു. അപ്പൊ മുകളിൽ 1 എന്നുള്ള നമ്പർ വരും അംശത്തിൽ. ബാക്കി 1 5/6 വരും. 1 5/6 ചെയ്യുമ്പോൾ ഈ 6 നേരെ മുകളിൽ പോകും. ഇപ്പം എന്ത് വരും? 6/5 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ. ക്ലിയർ ആണല്ലോ? അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ ആ ലോജിക്ക് അറിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കൃത്യങ്ക നിയമങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യമാണ്. അപ്പോൾ പോലീസ് ഡ്രൈവർ എക്സാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നോട്ടിഫിക്കേഷൻ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ വനിതകൾക്കെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഷുവറായിട്ട് എന്ത് ചെയ്യുക, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇതുമായി ബന്ധപ്പെട്ട കോഴ്സ് എവിടെ കിട്ടുന്നുള്ള സംശയത്തിലായിരിക്കും. ഇതിൻ്റെ സിലബസ് അടങ്ങിയ മെറ്റീരിയൽസ് എല്ലാം ലഭിക്കുന്ന, PDF notes എല്ലാം ലഭിക്കുന്ന ഒരു ബാച്ച് എവിടെയായിരിക്കും എന്നുള്ള സംശയമായിരിക്കും അല്ലേ? അപ്പോൾ ആ സംശയങ്ങൾക്ക് ഇനി നിങ്ങൾ കൂടുതൽ തെരഞ്ഞു പോകണ്ട. നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ എന്നാണ് ഈ CPO driver എക്സാമുമായി ബന്ധപ്പെട്ട ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബാച്ചിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് മെന്റർഷിപ്പ് ഉണ്ടാവും, അതുപോലെ PDF notes available ആണ്, റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആണ്, ഇനി ലൈവ് ഡിസ്കഷൻ സെഷൻസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ബാച്ചിന്റെ ഭാഗമാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ 8089200474 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉടനെ തന്നെ ഈ ബാച്ചിന്റെ ഭാഗമാവുക. തീർച്ചയായിട്ടും നിങ്ങളെ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സഹായിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഫയർ വുമൺ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും ചോദിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുക. തീർച്ചയായിട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.